ദേവികുളം ആർ ഡി ഓഫീസിന് മന്ത്രി കെ രാജൻ ഐ എസ് ഒ certificate കൈമാറി. ജില്ലയിൽ റവന്യൂ വകുപ്പിന് വകുപ്പിൽ ആദ്യമായി I S O certificate നേടിയ ഓഫീസായി ദേവികുളം ആർ ടി ഓഫീസ് മാറി. ദേവികുളം ആർ ടി ഓഫീസിൽ വെച്ചായിരുന്നു ചടങ്ങ് നടത്തിയത്. റവന്യൂ മന്ത്രി കെ രാജൻ ദേവികുളം ആർ ടി ഓഫീസിലെത്തി I S O certificate കൈമാറി. സബ് കളക്ടർ വി എം ജയകൃഷ്ണൻ മന്ത്രിയിൽ നിന്ന് സർട്ടിഫിക്കറ്റ് കൈപ്പറ്റി. ഓഫീസിലെ ജീവനക്കാരെയും മന്ത്രി അഭിനന്ദിച്ചു. സബ് കളക്ടർ വി എം ജയകൃഷ്ണന്റെയും മറ്റു ജീവനക്കാരുടെയും മികച്ച പ്രവർത്തനത്തിന്റെ ഫലമായാണ് ഈ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞതെന്നും മന്ത്രി പറഞ്ഞു.
നമുക്ക് വളരെ സന്തോഷകരമായ കാര്യം, മൂന്നാറിലെ ഈ സബ് കളക്ടർ ഓഫീസ് idukki ജില്ലയിൽ I S I അംഗീകാരം കിട്ടിയ ആദ്യത്തെ റവന്യൂ ഓഫീസായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. I S O certification കിട്ടിയ I S O certification കിട്ടിയ ആദ്യത്തെ ആ, പിന്നെ റവന്യൂ ഓഫീസായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ, സബ് കളക്ടറെയും സബ് കളക്ടർ ടീമിനെയും പ്രത്യേകമായി അംഗീകരിക്കുകയാണ്, അഭിനന്ദിക്കുകയാണ്. കേരളത്തിൽ തന്നെ I S O certification ലഭിച്ച അപൂർവമായിട്ടുള്ള ഓഫീസുകളിൽ ഒന്നാണ് മൂന്നാറിലെ സബ് കളക്ടർ ഓഫീസ്. എനിക്ക് തോന്നുന്നു, ഒരു സബ് കളക്ടർ ഓഫീസിന് കേരളത്തിൽ തന്നെ ആദ്യമായി I S O certification ലഭ്യമാകുന്നത് ഇവിടെയാണ്. അതുകൊണ്ട് ആ, സബ് കളക്ടറുടെ നേതൃത്വത്തിലുള്ള റവന്യൂ ടീമിനെ പ്രത്യേകമായി ഈ ഘട്ടത്തിൽ അഭിനന്ദിക്കുകയും ചെയ്യുന്നുണ്ട്.
ജില്ലയിലെ റവന്യൂ വകുപ്പിൽ ആദ്യമായി I S O certificate നേടിയ ഓഫീസായി ദേവികുളം ആർ ടി ഓഫീസ് മാറി. IDUKKIVISION NEWS, Adimali.